ഹായ്, എല്ലാവർക്കും apt media മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം.
ചല.
അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ ഇന്നത്തെ ഒരു ചെറിയ കൃഷിയുടെ വീഡിയോ തന്നെയാണ്. നമ്മളുടെ ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് വഴുതന നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിളവെടുക്കാനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ payar ഉം വിളവെടുക്കാനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ thakkali, പച്ചമുളകുണ്ട്. അങ്ങനെ ചെറിയൊരു വിളവെടുപ്പിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്നവരും കൃഷിയുടെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആയിട്ടുള്ളവർ പൂർണ്ണമായിട്ടും നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും
അയ്യോ, പോയി താഴെ പോയി.
ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വഴുതന കണ്ടോ, നല്ല നീല കളറിലെ അടിപൊളി വഴുതനങ്ങയാണ് കേട്ടോ. ഈ വഴുതനയുടെ ചെടി നമ്മൾ വെച്ചേക്കുന്നതും ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. ശരിക്കും ഫ്രിഡ്ജ് ബോക്സിലെ കൃഷിക്കൊരു അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ കൃത്യമായിട്ടും ഇതിൽ തന്നെ കിട്ടുന്നുണ്ട്. വെള്ളം കുറച്ച് മതി. പിന്നെ നമ്മൾ ചെയ്തേക്കുന്ന കരിയിലയാണ് കേട്ടോ. ഈ ഫ്രിഡ്ജ് ബോക്സിലും പകുതിയിലധികം കരിയിലയും അതിന് മുകളിൽ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെ മാത്രം മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടിട്ട് വളർത്തി. വേറെ ഒരു വളവും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ പൂർണ്ണമായിട്ടും jaivakrishi ചെയ്ത വഴുതനങ്ങയാണ്. ഇത് വിളവെടുക്കാൻ നല്ല പരുവത്തിനായിട്ട് നിൽക്കുകയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഇതിൽ നമ്മളൊരു ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ വെച്ചേക്കുന്ന വഴുതന നാലെണ്ണം വെച്ചിട്ടുണ്ട്. ദേ എലിയുടെ ശല്യമുണ്ട് ഗൈസ് കേട്ടോ. എലിയാണോ എന്തോ ജീവി നമ്മുടെ വഴുതനങ്ങ വന്ന് കടിച്ച് പറിക്കുന്നുണ്ട്. ഈ പണിപാളി. അതൊരു മോശമായിട്ടുള്ള കാര്യമാണ് ഇവിടെ ചെയ്യുമ്പോൾ. അപ്പം നമുക്ക് എന്തായാലും ഉള്ളത് പറിച്ചെടുക്കാം. അതുപോലെ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മൾ കോവലമൊക്കെ നട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ തൊട്ട് പറയാൻ കിടാം. അപ്പം നമുക്ക് പൊന്നായിയും ഡിങ്കും കൂടെയാണ് വിളവെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം സ്റ്റാർട്ട് ചെയ്തോ പൊന്നാ, പറ ഗൈസ്. നമ്മൾ ആ
എത്തുമോ?
പൊന്നായിയാണ് വിളവെടുക്കുന്നത്. അത് വഴുതന വിളവെടുക്കുമ്പോൾ നമുക്ക് ബ്ലേഡ് വേണമെന്നില്ല, പിന്നെ നേരെ പൊക്കി വേണമെങ്കിൽ എടുക്കാം. കട്ടർ വെച്ച് കട്ട് ചെയ്ത പ്രൂണർ ഉണ്ടായിരുന്നല്ലോ,
അത് മതിയായിരുന്നല്ലേ കുഞ്ഞിൻ്റെ കൈ. അമ്മ ബ്ലേഡെ പിടിക്കാവേ. അമ്മോൻ അമ്മയ്ക്കിടെ കയ്യെ പിടിച്ചാൽ മതി.
കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും. ഇനി ഇവിടെ ഉള്ള ഇനി ഇതാ ഈ ഒരെണ്ണമുണ്ട്. അത് തന്നെ അത് തന്നെ മറ്റേ ചെറുത് അവിടെ നിന്നോട്ടോ. ചെറുത് നമുക്ക് അടുത്ത ദിവസത്തേക്ക് ആക്കാം. അതെടുത്തോ.
ചേട്ടൻ പറ്റുമ്പോൾ
ഇനിയും ആ ഇത് പറിക്കുന്നില്ല ഗൈസ്, എന്താ അറിയോ, ഇത് നമുക്ക് എലിയാണോ എന്തോ കടിച്ചു പോയിട്ടുണ്ട്. ഇത് പഴുക്കട്ടെ, പഴുത്തിട്ട് നമുക്ക് ഇതിനകത്തു നിന്നുള്ള വിത്തെടുക്കാം. അതേപോലെ തന്നെ ഒന്ന് രണ്ട് ചെടികളിൽ നമുക്ക് എലിയുടെ ശല്യം, എലിയാണെന്ന് തോന്നുന്നു, എലിയല്ലേ വഴുതനങ്ങ, അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. വഴുതനങ്ങ തിന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനടുത്ത് നിൽക്കുന്ന thakkali കണ്ടോ ഗൈസ്, ഈ thakkaliയിൽ ഫംഗസ് ആണെന്ന് തോന്നുന്നു. ഈ thakkaliയുടെ ഇലയൊക്കെ നമുക്ക് കുറച്ച് പ്രശ്നമായിട്ട് ഉണങ്ങിപ്പോകുന്നുണ്ട്. നമുക്ക് വേറൊരു ടൈപ്പ് വഴുതനയാണേ, ആ ടൈപ്പേ അല്ല, വേറൊരു ടൈപ്പ് വഴുതനയാണ്. പൊക്കിങ് എടുത്താൽ മതി. എന്തോ എന്താ മോനെ, അത് പഴുത്തില്ല ഭാവിയെ, പറിക്കാനായില്ല.
ഇതും പോയിട്ട്
വേറെ ഒരെണ്ണം കിട്ടി, ബാ.
ഇത് ഇതായോ?
ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല, അത് കുഞ്ഞതാ, ആയിട്ടില്ല.
ഉം.
അപ്പോൾ നമ്മുടെ ഈ പയറിൻ്റെ vilaveduppu video നമ്മളൊന്ന് ചെയ്തായിരുന്നേ. ഈ payar മാത്രമല്ല, എന്ത് കൃഷിയാണെങ്കിലും ഈ വിളവെടുക്കുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ നട്ട് നമ്മൾ നട്ട ചെടികളൊക്കെ പൂത്തു, അതിൽ കാ
ഞാൻ ഞാൻ പയറക്കും.
അമ്മോന് എത്തത്തില്ല. അതേ പൊന്നെ വിളവെടുക്കാന്നാ പറയുന്നത് ഗൈസ്, പൊന്നെ പൊന്നേക്ക് എത്തത്തില്ല, പൊക്കത്തിലല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാനങ്ങ് എടുക്കുകയാണ്. ആ പറഞ്ഞു വന്നെന്താ പറയുക, നമ്മൾ നട്ട ഏത് ചെടിയാണേലും അതിൽ എന്തെങ്കിലും വിളവുണ്ടാവുക, അത് നമ്മൾ പറിച്ചെടുക്കുക, അത് നമ്മൾ സന്തോഷത്തോടു കൂടി കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇത് നമ്മൾ കാണിക്കുന്നത് എന്താ വെച്ചാൽ ആർക്കെങ്കിലുമൊക്കെ ഒരു മോട്ടിവേഷൻ ആവുന്നെങ്കിൽ, ഇപ്പം നമ്മുടെ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന എല്ലാ, നേരത്തെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞത്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറികൾ മുഴുവൻ നന്നായിട്ട് വിഷം അടിക്കുന്ന പച്ചക്കറികളാണ്, അതുപോലെ രാസവളങ്ങൾ വിടുന്ന പച്ചക്കറികളാണ്.
അമ്മ അച്ഛേ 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 ഞാൻ
നമുക്ക് ഇതിൽ ചെയ്യുമ്പം വിളവ് അല്പം കുറവായിരിക്കാം, ഇപ്പോൾ രാസവളങ്ങൾ ഇടുന്നതിനെക്കാട്ടിലുമൊക്കെ അല്പം കുറവായിരിക്കും. പക്ഷെ നമുക്ക് വിഷമില്ലാത്ത സാധനം കിട്ടുക എന്നുള്ളതാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നുണ്ടല്ലോ, വളരെ വലുതാണ്.
വെട്ടട്ടെ. ഇത് വെട്ടാത്താണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പറിക്കില്ല, അതായത് പൊന്നെ വാവ പറിക്കുന്നു, എങ്ക വാവ പറിക്കുന്നു.
അച്ഛേ
എന്തോ
ഇത് പുയ്യടിയാ, ഇത്
മോനെ, അങ്ങനെയല്ല, അതിനെ നോവിക്കാതെ പറിക്കേ.
ഇത് പുയ്യടിയാ അമ്മേ.
ആ, അതേ കാണിച്ചു കൊടുത്തേ പുഴുവിന്.
പോയില്ല, പോയി പോയി. അച്ഛേ നമ്മളില്ലേ അച്ചൂട്ടി പോയി കഴിയുമ്പോയില്ലേ കുഞ്ഞിച്ചേട്ടായി കൂളിന്ന് കൊണ്ടുപോയെന്ന്.
എന്തോ ആ കുഞ്ചേട്ടാ ഇന്ന് ടൂറ് പോയേക്കുമല്ലേ എറണാകുളത്തെ? എറണാകുളം കാണാൻ വേണ്ടിയേ സ്കൂളിലെ പിള്ളേരും ടീച്ചറും എല്ലാം കൂടിയേ പോയേക്കുമല്ലേ?
എനിക്ക് അതുമായിട്ട്
ഫുള്ള് വേണ്ടല്ലോ.
ഏ
കൊണ്ടുപോകണം.
വേണോ?
ഏതാ
ഇതൊക്കെ വേണോ?
എനിക്കും ടീച്ചറുമായിട്ട് പോണം.
ഇച്ചിരോട്ട് പോണോ?
വേണ്ട, ചേച്ചിക്ക് കൊടുക്ക.
ചുമ്മാ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പച്ചമുളകാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. നമ്മളിതിനും ഒരു തരത്തിലുള്ള രാസകീടനാശിനികളോ രാസവളങ്ങളോ ഒന്നും ചേർത്തിട്ടില്ല. അടി അതെ അതെ, ഇതൊക്കെ മണ്ടരി രോഗം വന്ന് ശരിക്കും പറഞ്ഞാൽ നശിച്ചു പോയി നമ്മൾ വിചാരിച്ചാണ്.
എൻ്റെ അസുഖം വന്ന് പോയതായിരുന്നു.
എന്നിട്ട് നമുക്ക് കളയാൻ മനസ്സില്ലാതെ വെച്ചിരുന്ന ചെടികളാണ്. പക്ഷേ നമ്മളെന്താ ചെയ്തേ, കുറച്ച് കുമ്മായം മാത്രം മേളിലിട്ട് കൊടുത്തു അല്ലേ, മാത്രമേ ചെയ്തുള്ളൂ.
ഉം.
പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും മണ്ടരിയൊക്കെ മാറി അടിപൊളി പച്ചമുളക്. ഇപ്പോൾ ദേ നിറയെ എല്ലാ ഇലയിലും എല്ലാ തണ്ടിലും പച്ചമുളകുണ്ട്. കാണാൻ പറ്റുമോ? ഭയങ്കര എരിവാണ് കേട്ടോ. ഒരു അത്യാവശ്യം ഒരു മെഴുക്കുപുരട്ടിയൊക്കെ വെക്കുമ്പം രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ടാൽ തന്നെ നമുക്ക് നല്ല എരിവാണ്. അതുപോലെ ഗ്യാസുള്ളൊരു എരിവും കൂടിയാണ്. അടിപൊളി പച്ചമുളക്. നമ്മളപ്പോൾ അത്യാവശ്യത്തിനുള്ള മാത്രമേ പൊട്ടിക്കാറുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഓക്കെ, ഇപ്പോൾ രണ്ടെണ്ണം താഴെ പോയി.
അതെ.
ഇത് കണ്ടോ, ഇതിൻ്റെ ഈ പച്ചമുളകിൻ്റെ പ്രത്യേകത കണ്ടോ, ഇതിൻ്റെ തലയിലാണ് മുഴുവൻ കായും പിടിച്ചേക്കുന്നത്. ടോപ്പിൽ വരുമ്പോഴത്തേക്കും ഇലയില്ല, കായ തന്നെയാണ് വരുന്നത്. കണ്ടോ ഗൈസ്, എല്ലാ തലയിലും ഇങ്ങനെ തന്നെയാണ്. അടിപൊളിയല്ലേ? ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. നമുക്കൊരു മൂടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി പച്ചമുളക് കിട്ടുന്ന രീതിക്ക് ആ മുളക് കിട്ടുന്ന ഒരു സൈസാണ്. പിന്നെ നമ്മുടെ thakkali പഴുത്തതുണ്ട്. പഴുത്തത് നമ്മൾ പറിച്ച് മാറ്റിയേക്കാം. ഇതെല്ലാം പൂർണ്ണമായിട്ടും jaivakrishi രീതി തന്നെയാണ് കേട്ടോ. ഒരു തുള്ളി പോലും രാസവളങ്ങളോ രാസകീടനാശിനികളോ ഒന്നും നമ്മൾ ഇടുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വിളവ് അല്പം കുറവാണ് കമ്പാരിറ്റീവ്ലി. പക്ഷെ നമുക്കത് വേണ്ട, നമുക്ക് വിഷമില്ലാത്ത സാധനം മതി. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ പുതിയ നീല പയറുകളാണ് കിളുത്ത് വരുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ കരിയില നിറച്ചിട്ട് അതിന് മേളിൽ മണ്ണിട്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ പാവൽ നട്ടത്. അപ്പം ഡി എസ്, ഇതാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ സന്തോഷം. നമ്മളിന്ന് വിളവെടുത്ത പൂർണ്ണമായിട്ടും jaivakrishi രീതിയിൽ ചെയ്തെടുത്ത ഒരു തുള്ളി പോലും വിഷമില്ല, നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന നമ്മുടെ വിളവാണ്.
ആരേ?
ഈ vazhuthana, പിന്നെ നമ്മുടെ payar, പിന്നെ നമ്മുടെ രണ്ട് thakkali, നമ്മുടെ പച്ചമുളകുണ്ട്. അപ്പം നമുക്കൊരു ദിവസത്തേക്ക് അത്യാവശ്യത്തിന് ആവശ്യമായിട്ടുള്ള ഒരു തുള്ളി പോലും വിഷമോ മാലിന്യങ്ങളോ കലരാത്ത പച്ചക്കറികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ എല്ലാവരും അവരവരുടെ വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നുമില്ല, നമ്മളുടെ സന്തോഷവും സമയവും മാത്രമേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നവരേക്കും thank you for watching. Bye bye.